ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ വീട്ടിൽ സപ്പോട്ട ഐസ്ക്രീം ഉണ്ടാക്കാൻ പോവാണ്. നമുക്ക് അതിന് വേണ്ടി സപ്പോട്ട പറിക്കാം. സപ്പോട്ടയാണ് ഗായ്സ്. ഇത് പശയുണ്ട്. ഇത് നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ പറിക്കുന്നത്. ഇതാണ് നമ്മുടെ സപ്പോട്ട മരം കേട്ടോ. നമ്മൾ പറിച്ചു വെച്ച സപ്പോട്ടയാണ്. ഇതിലത്തെ കഴമ്പ് നമുക്ക് ചിരണ്ടിയെടുക്കാം. കഴമ്പെല്ലാം നമ്മൾ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇത് ഈ സപ്പോട്ട നമ്മൾ പഞ്ചസാര ഇട്ടാണ് അടിച്ചെടുത്തേക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഐസ്ക്രീം ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി മധുരം കിട്ടാൻ വേണ്ടിയാണ് നമ്മളിത് ഈ പഞ്ചസാര വെച്ച് അടിച്ചേക്കുന്നത്. ഇത് ഫിയോണേന്റെ വിപ്പിംഗ് ക്രീമാണ്. ഇത് നമുക്ക് ബീറ്റർ വെച്ച് അടിച്ച് പതപ്പിച്ച് ക്രീം പോലെ ആക്കിയെടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച സപ്പോട്ട നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. ഇത് ഇതുപോലെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റാൻ പോവാണ്.
ഇത് നമ്മളെല്ലാം റെഡിയാക്കി പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. നമ്മുടെ ചിക്കു ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്കൂപ്പാക്കി ഗ്ലാസ്സിലോട്ട് ഇടാം. ഇതാണ് നമ്മുടെ ചിക്കു ഐസ്ക്രീം. ഇത് തിന്ന് നോക്കിയിട്ട് ഞാൻ എങ്ങനെയുണ്ടെന്ന് പറയാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് സൂപ്പർ ചിക്കു ഐസ്ക്രീം. നമ്മൾ ഈ ഫ്രൂട്ട്സിന്റെ ഒക്കെ തരം തൈകൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രൂട്ട്സും കൊണ്ട് ഐസ്ക്രീം, ഷേക്ക് അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഈ വീഡിയോ കണ്ടവർ ഫ്രൂട്ട്സിന്റെ തൈയൊക്കെ വെച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഐസ്ക്രീം, ഷേക്കൊക്കെ ഉണ്ടാക്കണം. അപ്പം ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ബൈ.